ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നാം ഇവിടെ വായിക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശങ്ങളുടെ ഗ്രന്ഥമാണ്. ഇന്ന് എട്ടാം ദിവസം. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികരെ പോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ പേജ് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകണമെങ്കിൽ പരമാവധി ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. ദിവസം 8, ഡോങ്കോ, ഡിസംബർ 19, 1973. 29. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം. എൻ്റെ മകനെ, ഇന്നു രാവിലെ നിൻ്റെ അമ്മയോടുകൂടി എൻ്റെ ബലിയർപ്പണത്തിലേക്ക് കണ്ണുനീരിൻ്റെ നാഥയുടെ രൂപത്തിന് മുൻപിൽ നീ വന്നു. ഞാൻ ശൈശവം മുതൽ നിന്നെ തിരഞ്ഞെടുക്കുകയും കൈക്ക് പിടിച്ച് നടത്തുകയും ചെയ്തു. ഒരിക്കലും നിന്നെ ഞാൻ കൈവിട്ടില്ല. എൻ്റെ ശത്രു നിന്നെ ആക്രമിച്ചപ്പോഴും എന്നിൽ നിന്ന് തട്ടിക്കൊണ്ടു പോയപ്പോഴും അന്തിമ വിജയം തനിക്ക് ലഭിച്ചുവെന്ന് അവൻ ദൃഢമായി വിശ്വസിച്ചപ്പോഴും നിന്നെ ഞാൻ ഉപേക്ഷിച്ചില്ല. ഇക്കാരണത്താൽ നിനക്ക് വളരെയധികം സഹിക്കേണ്ടി വന്നു. പലപ്പോഴും നിനക്ക് അന്ധകാരത്തിലും പരിത്യക്താവസ്ഥയിലും നടക്കേണ്ടതായി വന്നു. നിന്റെ രോദനങ്ങളും സഹായത്തിനു വേണ്ടിയുള്ള നിലവിളിയും നിഷ്ഫലമായി എന്ന നിരാശയിൽ മിക്കവാറും നീ എത്തിച്ചേർന്നു. എന്നാൽ ഇവയെല്ലാം എൻ്റെ മഹത്തായ സംവിധാനത്തിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ നിനക്ക് അതിനെക്കുറിച്ച് ഒരു അപൂർണ ദർശനം ലഭിച്ചതായി തോന്നുന്നു. തന്മൂലം എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഏറ്റവും മനോഹരവും ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് എൻ്റെ മകനെ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ലോകത്തിൽ എൻ്റെ വിമല ഹൃദയം വിജയം കൈവരിക്കുന്നതിന് ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുകയും സജ്ജമാക്കുകയും ചെയ്തു. എൻ്റെ സംവിധാനങ്ങൾ പൂർത്തിയാക്കാനുള്ള വർഷങ്ങളാണ് ഇവ. ദൈവത്തിൻ്റെ മാലാഖമാർക്ക് പോലും ഞാൻ അത്ഭുതമുളവാക്കും. സ്വർഗത്തിലെ വിശുദ്ധർക്ക് സന്തോഷവും ഭൂമിയിലെല്ലാ നീതിമാന്മാർക്കും ആശ്വാസവും വലിയ ശാന്തിയും ഞാൻ കൈവരുത്തും. അബദ്ധസഞ്ചാരികളായ എൻ്റെ അനേകം മക്കൾക്ക് കാരുണ്യവും രക്ഷയും ഞാൻ നൽകും. സാത്താനും അവൻ്റെ അനുയായികളും ഉഗ്രമായ ശിക്ഷാവിധി ഞാൻ വരുത്തും. വാസ്തവം പറഞ്ഞാൽ സാത്താൻ ലോകത്തിൻ്റെ അധിപനായി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും താൻ വിജയിയായി എന്ന് ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്ന നിമിഷത്തിൽ ഇരയെ അവൻ്റെ കയ്യിൽ നിന്ന് കവർച്ച ദ്രവ്യത്തെ എന്ന പോലെ ഞാൻ തട്ടിയെടുക്കും. ജാലവിദ്യയാലെന്ന പോലെ തൻ്റെ കരങ്ങൾ ശൂന്യമായി പോയെന്ന് ഒടുവിൽ വിജയം എൻ്റെ പുത്രൻ്റേതും എൻ്റേതുമാണെന്ന് അവൻ കാണും. ഇതായിരിക്കും ലോകത്തിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം.
ഹൃദയത്തിൻ്റെ വിജ്ഞാനം. എൻ്റെ പ്രസ്ഥാനത്തിലെ എല്ലാ വൈദികരെയും എത്ര ശ്രദ്ധയോടെയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നതെന്നും ഈ മഹാകൃത്യത്തിനു വേണ്ടി അവരെ രൂപീകരിച്ചതെന്നും അവർ അറിഞ്ഞിരുന്നെങ്കിൽ! അവരുടെ ജീവിതത്തിലെ ഓരോ വിശദാംശത്തിനും, ഏറ്റവും അപ്രധാനമായതിനു പോലും നിശ്ചിതവും ആഴമേറിയതുമായ ഒരർത്ഥമുണ്ട്. അതിനാൽ അവരോരോരുത്തരും തങ്ങളുടെ അസ്തിത്വത്തെപ്പറ്റിയുള്ള അത്ഭുതഗ്രന്ഥം എന്നോടുകൂടെ വായിക്കട്ടെ. ഹൃദയവിജ്ഞാനത്തിൻ്റെ ദാനം അവർക്ക് ഞാൻ നൽകും. അവരെ സംബന്ധിച്ച സർവ്വകാര്യങ്ങളുടെയും കാരണം എന്നോടുകൂടെ അവർ ഗ്രഹിക്കും. അതെ, പലതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ കാരണം, തങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിമിഷങ്ങളുടെ കാരണം, തങ്ങളുടെ വീഴ്ചയുടെ കാരണം പോലും അവർ ഗ്രഹിക്കും. എൻ്റെ ഈ പ്രിയസുതർ അന്ധകാരത്തിൻ്റെയും മരണവേദനയുടെയും എത്രയേറെ നിമിഷങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കണം. എന്നാൽ ഇവയൊക്കെ അവർക്ക് ആവശ്യകവും ഫലദായകവുമായ സമയങ്ങളായിരുന്നു. ഇവ കാരണം എനിക്ക് കൂടുതൽ സ്വന്തമാക്കാൻ സാധിച്ചു. എന്തെന്നാൽ അവരുടെ വീക്ഷണരീതിയിൽ നിന്നും വസ്തുക്കളോടും പരിണിതഫലങ്ങളോടും നന്മയോടും വിജയത്തോടും അവർക്കുള്ള ഹൃദയപക്ഷത്തിൽ നിന്നും അവരെ മാറ്റുവാൻ എനിക്ക് കഴിഞ്ഞു. അങ്ങനെ അവർ എൻ്റേതായിത്തീരുന്നതിനും എൻ്റെ അഭിലാഷങ്ങൾ നിറവേറ്റിക്കൊണ്ട് എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നതിനും പഠിക്കും. തങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണെന്നും ഒട്ടും വിലയില്ലാത്തവരുമാണെന്നുമുള്ള ധാരണ അവർക്കുണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഹൃദയ എളിമയാകുന്ന മഹാദാനവും ആത്മാവിൻ്റെ ശിശു സഹജ സ്വഭാവവും അവർക്ക് നൽകി. അങ്ങനെ തങ്ങൾ എൻ്റേത് മാത്രമാണെന്നുള്ള ഒരു ധാരണ അവർക്കുണ്ടാവുകയും എന്നിലല്ലാതെ മറ്റെന്തെങ്കിലുമുള്ള ആശ്രയത്വവും ആലംബവും അവർ ഉപേക്ഷിക്കുകയും ചെയ്യും. എന്നിരുന്നാലും അവഹേളിക്കപ്പെടുകയും ചവിട്ടിമെതിക്കപ്പെടുകയും ചെയ്യുന്ന എൻ്റെ ഈ പാവപ്പെട്ട മക്കളെ കൊണ്ടായിരിക്കും എൻ്റെ മഹാജോലി ഞാൻ നിർവഹിക്കുന്നത്. ഇക്കാരണത്താൽ അവരോരോരുത്തരും തങ്ങളെത്തന്നെ പൂർണ്ണമായി എനിക്ക് ഭരമേൽപ്പിക്കണം. അവരോട് ഞാൻ സംസാരിക്കും, എൻ്റെ ആഗ്രഹങ്ങൾ അവരോട് ഞാൻ പറയും. വഴിയിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ടാകുന്ന തെറ്റിദ്ധാരണകളും മൂലം ഭയചകിതരാകരുത്. ഞാൻ നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ സന്തോഷമുള്ളവരായിരിക്കുകയും ചെയ്യും. സമീപിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെ ജയിക്കുന്നതിന് ഞാൻ നിനക്ക് ഒരായുധം തരാൻ ഉദ്ദേശിക്കുന്നു: പ്രാർത്ഥന. മറ്റെല്ലാം മറന്നുകളയുക. ഈ ആയുധം മാത്രം ഉപയോഗിക്കുന്ന ശീലം ആർജിക്കുക. നിർണായകമായ സമയം വന്നുകഴിഞ്ഞു. മിഥ്യയായ കൃത്യങ്ങൾക്കും ആർഭാടജീവിതത്തിനും ഇനി സമയമില്ല. നിഷ്പ്രയോജനങ്ങളായ വാദപ്രതിവാദങ്ങൾ നടത്താൻ ഇനി നേരമില്ല. വർത്തമാനം പറഞ്ഞിരിക്കാനും പദ്ധതികൾക്ക് രൂപം കൊടുക്കാനും ഇനി സമയമില്ല. ഇത് പ്രാർത്ഥനയുടെ സമയമാണ്. എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ വൈദികരേ, നിങ്ങൾ നിങ്ങളെ തന്നെ എനിക്കർപ്പിക്കുക. തന്മൂലം ലോകത്തിൻ്റെ രക്ഷയ്ക്കുവേണ്ടി ഞാൻ തന്നെ നിങ്ങളിലും നിങ്ങളോട് കൂടെയും സദാ പ്രവർത്തിക്കുകയും എൻ്റെ പുത്രനോട് മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യും. എൻ്റെ വിമലഹൃദയത്തിൻ്റെ വിജയത്തിനു വേണ്ടിയുള്ള മഹാസംവിധാനം സാക്ഷാത്കരിക്കുന്നതിനും എനിക്ക് നിങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനകളെയും ആവശ്യമുണ്ട്. ഡിസംബർ 26, 1973. വിശുദ്ധ സ്റ്റീഫൻ്റെ തിരുനാൾ. 30. ഒരമ്മയുടെ പരിലാളന.
എൻ്റെ മകനെ, ഞാൻ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു! നിന്നോട് എനിക്ക് എത്രമാത്രം പ്രത്യേക മമതയാണുള്ളത്! നിനക്കുണ്ടാകുന്ന അസംഖ്യം നിസ്സാര കാര്യങ്ങളിൽ ഇക്കാര്യം മനസ്സിലാക്കുന്ന ഒരു ശീലം നിനക്കുണ്ടാകട്ടെ. നിന്റെ ശ്രദ്ധയിൽപ്പെടാത്ത പല സന്ദർഭങ്ങളിലും എൻ്റെ സ്നേഹം പ്രകടമാകുന്നുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ എടുക്കുക. ഞാൻ നിനക്ക് തന്ന ഈ ദിവസം എത്ര സുന്ദരവും പ്രകാശമാനവുമായിരിക്കുന്നു. തെളിഞ്ഞ ആകാശത്തിൻ്റെ നീലിമയും സൂര്യൻ തലോടുന്ന മഞ്ഞിൻ്റെ കാന്തിപ്രചുരിമയും നോക്കുക. ഞാൻ നിന്നെ സംരക്ഷിക്കുന്ന സ്വർഗീയ മേലങ്കിയുടെ നിറപ്പകിട്ടും ഞാൻ നിന്നെ ആവരണം ചെയ്യാൻ പോകുന്ന ഏറ്റവും നിർമ്മലമായ രാജകീയ വസ്ത്രത്തിൻ്റെ ധവളിമയുമാണിത്. ഈ അകൃത്രിമ വസ്തുക്കൾ ഒരമ്മ നിനക്ക് നൽകുന്ന താലോലങ്ങളാണ്. നീ കൂടുതൽ കൂടുതലായി തന്നെത്തന്നെ എനിക്കർപ്പിക്കുക. ഞാൻ മാത്രമാണ് നിന്റെ ജീവിതമെന്ന് ഇപ്പോൾ നീ കാണുന്നില്ലേ? ഇപ്പോൾ എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരാകുന്ന നിന്റെ സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നേ ദിവസം നീ അവർക്ക് വേണ്ടി എന്തു ചോദിച്ചാലും ഞാൻ തരും. പ്രാർത്ഥിക്കുക. ഈ വിശ്രമ സമയം എൻ്റെ ഹൃദയത്തിൽ കൂടുതൽ ആഴമായി പ്രവേശിക്കുന്നതിന് ഉപയോഗിക്കുക. ദിവസത്തിൻ്റെ ഓരോ നിമിഷത്തിലും രൂപാന്തരപ്പെടുത്തുന്നതിന് ഞാനുമായി സംഭാഷണത്തിൽ ഏർപ്പെടുക. എൻ്റെ മകനെ, എനിക്ക് നിന്റെ സ്വരം കേൾക്കണം. സർവവും പ്രാർത്ഥനയാക്കി മാറ്റുക. ഡിസംബർ 28, 1973. പരിശുദ്ധ ശിശുക്കളുടെ തിരുനാൾ. 31. എൻ്റെ സഭ നവീകരിക്കപ്പെടും. എൻ്റെ മകനെ, എൻ്റെ വിമല ഹൃദയത്തിന് ആശ്വാസം നൽകുന്നവൻ നീ ആയിരിക്കണം. ഇതിനുവേണ്ടി ഓരോ നിമിഷവും നീ നിൻ്റേതല്ലാതായി ജീവിക്കണം. നിന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളെല്ലാം നീ നിർമ്മമതാ മനോഭാവം പുലർത്തണം. നീ എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ, നീ എൻ്റേതാണെങ്കിൽ, നീ എൻ്റെ ആശ്വാസദായകനാണെങ്കിൽ നിനക്ക് നിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്ങനെ? നിനക്ക് എന്തെങ്കിലും ആവശ്യപ്പെടാനോ ആഗ്രഹിക്കാനോ കഴിയുന്നതെങ്ങനെ? എൻ്റെ ഹൃദയത്തിൻ്റെ വിശാലത നിനക്ക് ഞാൻ പ്രദാനം ചെയ്തതിനാൽ എൻ്റെ കാര്യങ്ങൾ നിൻ്റേതായിരിക്കണം. എൻ്റെ ആഗ്രഹങ്ങൾ നിൻ്റെ ആഗ്രഹങ്ങളായിരിക്കണം. എൻ്റെ താല്പര്യങ്ങളും ക്ലേശങ്ങളും നിൻ്റേതായിരിക്കണം. ഇനി മുതൽ സദാസമയവും എല്ലാ നിമിഷവും എൻ്റെ വിമല ഹൃദയത്തിൽ ആയിരുന്നാൽ മാത്രമേ നീ സന്തോഷവാനാകുകയുള്ളൂ. എത്രയേറെ മുള്ളുകളാണ് എൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നത്. എൻ്റെ പുത്രനിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്ന ആത്മാക്കൾ, വിശ്വാസികളിൽപ്പെട്ടവർ പോലും ഓരോ ദിവസവും എണ്ണത്തിൽ വർദ്ധിച്ചു വരുന്നു. സർവത്ര കടന്നുകൂടിയിരിക്കുന്ന ആശയക്കുഴപ്പത്തിൻ്റെ കുത്തൊഴുക്കിൽ ഇന്നലെ വരെ നല്ലവരും വിശാല മനസ്കരുമായിരുന്ന ആത്മാക്കൾ പോലും ഒഴുകിപ്പോകുന്നു. അവർ ഭയവിഹ്വലരും അരക്ഷിതരും തളർവാത രോഗികൾക്ക് സമാനരും ആയിത്തീരുന്നു. ഏറ്റവും വേദനാജനകമായ മുള്ളുകളാൽ എന്നെ പീഡിപ്പിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതലായി സ്നേഹിച്ച, ഞാൻ പ്രത്യേകമായി തിരഞ്ഞെടുത്ത എൻ്റെ മക്കളായ വൈദികർ ആണ്. എൻ്റെ പുത്രൻ യേശുവിനെയും അവൻ്റെ സഭയെയും യൂദാസിനെ പോലെ ഒറ്റിക്കൊടുക്കുന്ന ഇവരോടുകൂടെ ചഞ്ചലഹൃദയരും സംശയഗ്രസ്തരും അവിശ്വസ്തരുമായ തീരുന്നവരുടെ എണ്ണം ഇപ്പോൾ എത്രയോ വലുത്! അവർ ദിവ്യപൂജ അർപ്പിക്കുന്നു, കൂദാശകൾ നൽകുന്നു, എന്നാൽ വിശ്വസിക്കുന്നില്ല. ദൈവനീതി തന്നെ അവഹേളിക്കത്തക്കവണ്ണം അവരുടെ ദൈവദോഷങ്ങൾ അതിരുകളെ അതിലംഘിച്ചിരിക്കുന്നു. അവിശ്വസ്തരായ ഈ പുത്രന്മാർ അവരെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഭീകരമായ പരീക്ഷണങ്ങളെപ്പറ്റി അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷേ അവർ അനുതപിക്കുമായിരുന്നു. എന്നാൽ അവർ തങ്ങളുടെ ശിക്ഷയെ അഭിമുഖീകരിക്കാൻ യാതൊരു കരുതലുമില്ലാതെ മുന്നോട്ടു പോവുകയത്രേ. ഒരു നിശ്ചിത സമയത്ത് സന്നദ്ധരല്ലാത്ത അവസ്ഥയിൽ അവർ പിടികൂടപ്പെടും. അവർ അവനെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ മകനേ, നീ മനസ്സിലാക്കുക, എൻ്റെ വൈദികരിൽ വിശ്വസ്തരായി നിൽക്കുന്ന ആത്മാക്കളുടെ ഇടയിൽ ഞാൻ ഇത്രത്തോളം പ്രവർത്തനനിരതയായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ അവരെ വിളിക്കും, അവർ എന്നെ കേൾക്കും. ഞാൻ എൻ്റെ നിർമ്മലമായ മേലങ്കി കൊണ്ട് അവരെ ആവരണം ചെയ്യും. അങ്ങനെ അവർ അജയ്യരായിത്തീരും. എൻ്റെ ആത്മാവിൽ നിറഞ്ഞ ദിവ്യാരൂപിയെ അവർ യേശുവിൽ ദർശിക്കും, യേശുവിൽ വർഷിക്കും. ദിവ്യാരൂപിയെ അവരിൽ യേശു വർഷിക്കും. അവർ രൂപാന്തരം പ്രാപിക്കും. ഒരു അമ്മയ്ക്ക് മാത്രം ചെയ്യാവുന്നതുപോലെ ഞാൻ അവർക്കും എൻ്റെ ഏകപുത്രൻ യേശുവിനെ നൽകും. അവർ അവനെ മാത്രം സ്നേഹിക്കും. അവർ വിശ്വസ്തതാപൂർവം സുവിശേഷമനുസരിച്ച് അവനെ പ്രഖ്യാപിക്കും. അവർ വഴി എൻ്റെ സഭ മുഴുവനായി നവീകരിക്കപ്പെടും. നീ ചോദിക്കുന്നു, വൈദികരുടെ പ്രസ്ഥാനം ലോകം മുഴുവൻ വ്യാപിപ്പിക്കുന്നത് നീ എന്തു ചെയ്യണമെന്ന്. ഇപ്പോഴും ഓരോ നിമിഷവും പ്രാർത്ഥനയിൽ മാത്രമായി. എൻ്റെ മകനെ, എല്ലാം ഞാൻ തന്നെ ചെയ്തു തരും. കാരണം ഇത് എൻ്റെ മണിക്കൂറാണ്. ഇവ മാത്രം ചെയ്യുന്നതിന് ഞാൻ ആവശ്യപ്പെടുന്നു. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, സഹിക്കുക, കൈപിടിച്ച് നടത്തുന്നതിന് എന്നെ അനുവദിക്കുക. അപ്പോൾ നീ താമസം വിനാ എൻ്റെ അത്ഭുതങ്ങൾ ദർശിക്കും. അവസാനിക്കാൻ പോകുന്ന ഈ വർഷത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ നീ പല കാര്യങ്ങളും പഠിക്കും. സമയത്തിൻ്റെ യഥാർത്ഥ അടയാളങ്ങൾ എന്നോടുകൂടെ നീ ഗ്രഹിക്കും. നിനക്ക് തെറ്റുപറ്റുകയില്ല. അതേ, ഏറ്റവും വേദനാജനകവും അതേസമയം ഏറ്റവും അനുഗ്രഹീതമായ ഈ സമയത്തിൻ്റെ അടയാളങ്ങൾ. ഡിസംബർ 31, 1973, വർഷാവസാന രാത്രി 32. അവർക്ക് ശൂന്യത മൂലം ലഹരി പിടിച്ചിരിക്കുന്നു. എൻ്റെ പുതിയ വർഷം എന്നോടുകൂടെ പ്രാർത്ഥനയിൽ ആരംഭിക്കുക. ഈ സമയത്ത് എത്ര പേർ വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പുതിയ വർഷത്തിൻ്റെ വരവിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. അതേ, നിരർത്ഥകവും എൻ്റെ പുത്രനാൽ രക്ഷിക്കപ്പെട്ട സൃഷ്ടികളുടെ സ്ഥാനമഹിമയ്ക്ക് അധിക്ഷേപകരവുമായ വിനോദങ്ങളിൽ അവർ ഏർപ്പെടുന്നു. എൻ്റെ ഈ പാവപ്പെട്ട മക്കൾ പൊള്ളത്തരം കൊണ്ട് മത്തുപിടിച്ചിരിക്കുന്നു. അവർ എത്ര അസന്തുഷ്ടരാണ്. നീയാകട്ടെ ജാഗരൂകനായിരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പുതുവർഷത്തോടുകൂടി നിർണായകമായ നിമിഷങ്ങൾ സമീപിച്ചിരിക്കുന്നു. വലിയ സംഭവങ്ങൾ നിന്നെ പ്രതീക്ഷിച്ചു നിൽക്കുന്നു. ആകയാൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് എന്നോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ മകനെ, നീ പുതുവർഷം ആരംഭിക്കുക. വരുന്ന വർഷത്തോടുകൂടി എൻ്റെ പ്രസ്ഥാനത്തിലെ സകല പ്രതീക്ഷകളും അതിലംഘിച്ച് വളരും.
എന്നെ കൂടുതൽ വിശ്വസിക്കുന്നതിനും നിന്നെ എനിക്ക് കൂടുതൽ ഭരമേൽപ്പിക്കുന്നതിനും നിന്റെ അല്പവിശ്വാസത്തിന് ഇതൊക്കെ മതിയാവില്ലേ? പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുന്നു. നാളെ Day 9, പുതിയ വർഷം 1974 മുതലുള്ള മരിയൻ സന്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പുതിയ വർഷത്തിന്റെ ഹെഡിങ് എന്നോടുകൂടിയുള്ള ജീവന്റെ പ്രാർത്ഥനായോഗങ്ങൾ, Cenacles of Life with Me എന്നതാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നു. പരമാവധി നമ്മുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക, കൂടുതൽ പേർ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നിങ്ങൾ ഈ സന്ദേശങ്ങളുടെ പ്രചാരകരായി തീരുക. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി.